Hi friends, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള PSCയുടെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് LDC Malappuram, Idukki ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്ക് നിലവിലെ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ 14 ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്കും ഇപ്പോൾ എന്താണ് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഈ രണ്ട് ജില്ലകളിലും എക്സാം എഴുതിയവരാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിലൊന്ന് കയറി നോക്കുക, നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടോ എന്നുള്ളത്. 7 ദിവസമാണ് ഇതിൻ്റെ വാലിഡിറ്റി ആയിട്ട് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിലവിൽ ഈ പറയുന്ന രണ്ട് ജില്ലകളുടെയും കട്ട് ഓഫ് പല ഉദ്യോഗാർത്ഥികളുടെയും അതേപോലെ തന്നെ വെരിഫൈഡ് ഗ്രൂപ്പിൽ നിന്നും അറിയാൻ സാധിച്ചത് ഇടുക്കി ജില്ലയിൽ 62.33 വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജനറൽ കാറ്റഗറി നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലാണെങ്കിൽ 63 മാർക്ക് വരെ ലഭിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് പ്രൊഫൈൽ മെസ്സേജ് വന്നത്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും നിലവിലെ പ്രൊഫൈൽ മെസ്സേജ് വന്നവരാണെങ്കിൽ നിങ്ങൾ ഏത് കാറ്റഗറി ആണെന്നുള്ളതും അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്നുള്ളതും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒത്തിരി ഉദ്യോഗാർത്ഥികൾ നമ്മുടെ അടുത്ത് ഇടുക്കിയിലെ മലപ്പുറത്തൊക്കെ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ അടുത്ത് മെസ്സേജ് അയക്കുന്നുണ്ട്, എത്ര മാർക്ക് വരെ വന്നവർക്ക് നിലവിൽ മെസ്സേജ് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ എന്താണ് ഏതൊക്കെ എന്താണ് കാറ്റഗറിയിലാണ് പ്രൊഫൈൽ മെസ്സേജ് വന്നേക്കുന്നത്, ഏതൊക്കെ മാർക്കാണ് അവർക്ക് വന്നേക്കുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്ക് എത്രയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്താൽ ബാക്കിയുള്ളവർക്ക് അത് വളരെയധികം ആശ്വാസകരമായിരിക്കും. അപ്പോൾ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മളാൽ കഴിയുന്ന ഹെൽപ്പ്, അതേപോലെ തന്നെ എന്താണ് അവർക്ക് കുറച്ചെങ്കിലും ടെൻഷൻ ഒന്ന് കുറഞ്ഞു കിട്ടുകയാണെങ്കിൽ അത് അത്രയായി. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ നിലവിൽ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ ഏറ്റവും പുതിയ ബാച്ചാണ് അസിസ്റ്റന്റ് സെയിൽസ്മാനും അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും. രണ്ടും ഫ്രീ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ASMൻ്റെ ബാച്ച് തുടങ്ങിയിട്ട് ഇന്ന് 8 ദിവസമാണ് ആയിട്ടുള്ളൂ. ഇന്ന് മുതൽ ഇപ്പോൾ പ്രൊഫൈൽ മെസ്സേജ് വന്നു വന്നില്ല അങ്ങനെയുള്ള ഒത്തിരി ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒന്നും ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്നിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. പഠിക്കാനായിട്ട് തയ്യാറാണെങ്കിൽ നിങ്ങൾ കൂടെ കൂടിക്കോ. ASMൻ്റെ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് 8 ദിവസമായിട്ടുള്ളൂ. ഫ്രീ ക്ലാസ്, ഫ്രീ PDF, അതേപോലെ തന്നെ പക്ക സ്റ്റഡി പ്ലാൻ, റിവിഷൻ എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. ഫ്രീ ആണ്. നിങ്ങൾക്ക് കഷ്ടപ്പെടാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റാങ്കിലേക്ക് 2025 തന്നെ വരാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസുകൾ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Signing off, Arun Kombanadan. Thank you.